കോവലിൻ്റെ ഇലയുടെ അടിവശത്തും മുകൾ വശത്തും അതുപോലെ പാവലിനും അടി അടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ചേട്ടൻ പതിനഞ്ച് ദിവസം ഇരിക്കുമ്പോൾ അടിക്കും. ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും ചേട്ടനാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഈച്ച, വെള്ളീച്ച, അതുപോലെ മുഞ്ഞ എന്നറിയപ്പെടുന്നത്, അതുപോലെ അമിതമായ ഉറുമ്പിൻ്റെ ശല്യങ്ങളൊന്നും, അമിതമല്ല ഒട്ടും ഉറുമ്പിൻ്റെ ശല്യങ്ങളൊന്നും വരത്തില്ല. അതിനെല്ലാം ഏറ്റവും പ്രയോജനമാണ് ഈ മിശ്രിതം. ഈ ഭാഗത്തുള്ള കൃഷിക്കാരുടെ എല്ലാം ഈ മുഞ്ഞയും അതുപോലെ വേറെ ഒന്ന് രണ്ട് രോഗങ്ങളും ഉണ്ട് ഈ പയറിനും പാവലിനും കോവലിനും ഒക്കെ വരുന്നത്. അതിനെല്ലാം നല്ലതല്ലേ ചേട്ടാ?
അതാ നല്ലതാ.
ആ, ഞാൻ നിൽക്കുന്നത് കൊച്ചുകുഞ്ഞിയേട്ടൻ്റെ, അദ്ദേഹത്തിനെ കോന്നി എന്നാണ് ഈ പ്രദേശത്ത് അറിയപ്പെടുന്നത്.
ആ ആണാണ്
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ജൈവവള പ്രയോഗമുണ്ട്. സർവ്വവിധമായ ഈ പാവല്, കോവല്, പയറിനൊക്കെ പറ്റിയതാണ്.
ആണ്
അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ യാതൊരുവിധ കീടശല്യങ്ങളുമില്ല. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക കർഷകരും വന്നിട്ട് സംശയം ചോദിക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്.
എല്ലാവരും എല്ലാവരും എൻ്റെ അടുത്ത് വരും. ആ
ചേട്ടൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ താമരക്കുളമാണ്.
ഞങ്ങൾക്കുള്ള
ആ, പ്രസിദ്ധമായ നമ്മുടെ വെള്ളച്ചാട്ടം ഇല്ലേ, ആ ആ പിന്നെ എരപ്പമ്പാറ വെള്ളച്ചാട്ടം ഇല്ലേ, അത് കഴിഞ്ഞ് കുറച്ച് ഇപ്പുറത്തായിട്ടാണ് ഇല്ലേ?
ആ പന്ത്രണ്ട് ഇപ്പോഴും ഇപ്പോഴത്തെ പന്ത്രണ്ട് പന്ത്രണ്ടാം വാർഡ്. ആ ആ ഉണ്ട് ഉണ്ട്. അല്ല, അപ്പുറത്ത് പന്ത്രണ്ടാം വാർഡ്.
അപ്പുറത്ത് അപ്പുറത്ത് ആയിട്ടാണ് പന്ത്രണ്ടാം വാർഡാണ്.
ഇപ്പോഴത്തെ പന്ത്രണ്ട്, നേരത്തെ പിന്നെ പതിനൊന്ന്, ഇപ്പോഴത്തെ പന്ത്രണ്ടാം വാർഡ്.
ആ പതിനൊന്ന്. അപ്പൊ ചേട്ടൻ്റെ തനി നാടൻ രീതിയിലുള്ള കൃഷി വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ പേര്, ഞാൻ കോന്നിക്കാരനാണ്. എൻ്റെ പേര് കൊച്ചുകുഞ്ഞ്. ഞാൻ കോന്നി കോന്നി ഇവിടെ വന്നിട്ട് നാൽപ്പത് വർഷമായി. ഞാൻ നാടൻ പാവലാണ് നടുന്നത്. അത് നാടൻ പാവൽ എത്രയോ വർഷം മുതൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഞാൻ വേറെ ഒന്നും വാങ്ങിക്കത്തില്ല. ഞാൻ എൻ്റെ പാവൽ തന്നെ എടുത്ത് നടുക. ഇതിനകത്തൊന്ന് അരി എടുത്ത് വീണ്ടും ഇടുക. അത് ആർക്കേലും വേണ്ടുന്നവർക്ക് കൊടുക്കും. അത് ഞാൻ ഞാൻ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാനറിയാൻ വയ്യ ഞങ്ങൾക്ക്. പിന്നെ ഞാൻ ഇവിടെ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇതിനകത്ത് ഞാൻ എട്ട് വർഷം കൊണ്ട് കൃഷിയാണ്.
സോഡ കാരവും ഒക്കെ വെച്ചിട്ട് എന്തോ അതൊന്ന് പറഞ്ഞേരേ.
ആ പിന്നെ സോഡാപ്പൊടി,
ഉം
സോപ്പ്, പിന്നെ
ഉം വേപ്പെണ്ണ.
വേപ്പെണ്ണ, ഇത് മൂന്നും കൂടെ കലക്കി വെച്ചേക്കുക.
ആ ആ
കുപ്പിക്കകത്ത് ഈ സോപ്പ് പൊടിയും പിന്നെ ഈ സോഡാപ്പൊടിയും കൂടെ കുപ്പിക്കകത്തെടുത്ത് കുലുക്കും. കുലുക്കിയിട്ട് ആ അയ്യഞ്ച് മില്ലി, ആ ഒരു ലിറ്റർ വെള്ളത്തിന് ആ പമ്പിനകത്തടിക്കും.
എത്ര അഞ്ച് മില്ലിയോ? ആ, എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിനോ? എന്നിട്ട് അത് പമ്പിനകത്ത്, എന്നിട്ട് ഈ പാവല് കിളിച്ച് കയറി ഇങ്ങനെ പൂവും കായൂടെ വരുന്ന സമയത്തോ അങ്ങ് അടിക്കുവോ?
ആ ആ ആ ആ അടിക്കും.
ആ
അല്ല, ഇതിന് ചിലപ്പോൾ പൂപ്പൽ വരും.
ആ ആ
പൂപ്പൽ വരുമ്പോൾ നമ്മൾ ഇരയ്ക്ക ഈ ഇരയ്ക്കകത്തരിക വെള്ള പൂപ്പൽ വരും.
ആ ആ ആ ആ ആ ആ ഒരു സൈസ് പല രോഗങ്ങൾ വരും.
ആ സമയത്ത് അങ്ങ് അടിച്ചേച്ചാൽ മതി, തീർക്കും. ആ അതാണ്.
മുഞ്ഞ, പിന്നെ തണ്ടുതുരപ്പൻ പുഴു,
പിന്നെ പല രോഗങ്ങൾ വരും. തണ്ട് തണ്ടു വരുമ്പം വരും, ഈ മഞ്ഞ മഞ്ഞിപ്പ് വരും, വെള്ള വരും.
ആമവണ്ടെന്ന് പറഞ്ഞൊരു ചെറിയൊരു ഇല്ലേ, അതിനെല്ലാം ഇത് നല്ലതല്ലയോ?
ആ അതാണ്. ആ നല്ല മരുന്നാ.
ഇത് എത്ര ഒത്തിരി വർഷം കൊണ്ട് ഈ ഒരു രീതിയാണ് ചെയ്യുന്നത്.
അതാണ് അതാണ് അതാണ്.
അതാണ് ചേട്ടന്റെ തോട്ടത്തിൽ ഒരു കീടങ്ങളും ഈച്ച പോലും വരത്തില്ല അല്ലേ?
ഈച്ച പോലും ഇല്ലല്ലോ. ആ അതാണ്.
ഇതെങ്ങനെയാ ഒരു മാസത്തിൽ ഒരിക്കലോ ആഴ്ചയിലോ അടിക്കണോ?
ഒരു പത്ത് ദിവസം പത്തോ പന്ത്രണ്ട് ദിവസം കൂടി പോലെ ചെറിയ ഓരോ ഡോസ് കുറച്ചിട്ട് അരി അടിച്ചാൽ ഇല്ലില്ല ഇല്ലില്ല.
ഇതാകുമ്പോ വലിയ ചെലവുമില്ല. ഏ നമുക്ക് വീട്ടാവശ്യത്തിനെടുക്കുന്ന ആ ഇല്ലേ?
ആന്നാന്ന് ആന്നാന്ന് അത് എല്ലാവരും എൻ്റെ തന്നെ കൊണ്ടുവന്നു.
ആ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞ ഓരോരുത്തർക്ക് ഇന്ന്.
ആ ആ ഞാൻ ചെയ്ത് കൊടുക്കും.
ഏ ഇതൊരു ജൈവവളം തന്നെയാണ്, നല്ലതാണ്.
ആന്നാന്ന് നല്ല വളമാണ്.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ എന്തൊക്കെയാണ്? സോഡാപ്പൊടി, സോപ്പ് വെള്ളം, പിന്നെ പിന്നെ എന്തുവാ വേപ്പും പിണ്ണ- വേപ്പ് വേപ്പെണ്ണ.
സോഡാപ്പൊടി, സോപ്പ് സോപ്പ് പൊടി, പിന്നെ വേപ്പെണ്ണ.
ആ ആ ആ ഇത് മൂന്നൂടെ അയ്യഞ്ച് മില്ലി വീതം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക, പമ്പിനകത്ത് അടിക്കുക.
വേപ്പെണ്ണ വാങ്ങി വെച്ചാൽ പറ്റി. വേപ്പെണ്ണ ഇത് മൂന്നും കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് അടിക്കുക, ഒഴിച്ചടിക്കുക. ആ
ആ ഇലയുടെ അടിയിലും മുകളിലും ഒരു കീടങ്ങളും വരത്തില്ല.
ആ മേളിൽ ഒന്നുമില്ല.
അനുഭവം.
ആ
ഒരു നമ്മുടെ ഈ പാവൽ കൃഷിയിലെ ഇത്രമാത്രം വിജയിച്ചതിന്റെ കാരണം എന്താ?
ആ ഞാൻ നേരത്തെ മുതലേ രണ്ട് മൂട് നന്നു, നാല് മൂട് പത്ത് മൂട് നട്ട് ഇങ്ങനെ കൂടുതലായിട്ട് നടുക.
ഉം.
അങ്ങനെ ഇത് വിജയിച്ചത്.
ഉം.
അന്നേരം എനിക്കത് മനസ്സിലായി ഈ കൃഷിയെപ്പറ്റി.
ഉം.
അപ്പം നമ്മൾ നന്നാവും. അല്ലെ ചില മണ്ണിനാണെങ്കിൽ ഇത് പിടിക്കത്തില്ല, പിന്നെ മുഴുപ്പുണ്ടാകും, ചില മണ്ണിൽ പിടിക്കും.
ഉം. ഉം.
ആ പിടിക്കുന്നിടത്ത് നമുക്ക് വെള്ളം കിട്ടത്തില്ല.
ഉം.
ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
ഉം. അപ്പൊ ചേട്ടാ, ഈ പാവൽ കൃഷിയെ കുറിച്ച് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ടെറസിന്റെ മുകളിലും അതുപോലെ ഗ്രോ ബാഗിലും ഒക്കെ നടുമ്പോഴേ അവർക്ക് ഈ പാവലിന്റെ വിത്ത് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ആ
ഏത് തരം വിത്തുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്?
ഇതിനകത്ത് നിന്ന് കാ വീഴുന്ന കൂട്ടത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കണം. വലിയ നീളമില്ലാത്ത ഉണ്ടക്കാ നോക്കിയെടുക്കണം.
ആ
ആ ഉണ്ടക്കാ എടുത്ത് വേണം. ആ ഒന്നും രണ്ടും അരി എടുക്കരുത്, ഇതിനകത്ത് തിരിയും. ചില അരിയേ ഇതിനകത്ത് ഉണ്ടക്കാ വരുന്ന വേണം അതിനകത്ത് അരി എടുക്കാൻ, എങ്കിലേ നമുക്ക് ആ കാ കിട്ടത്തുള്ളൂ. ആ കാ കിളിക്കോ നഷ്ടം വരത്തില്ല. അല്ലേ?
അപ്പൊ ആ കായ എടുത്തതിന് ശേഷം പഴു പഴുത്ത പഴുപ്പിക്കും.
ആ പഴുത്ത പഴുപ്പിക്കും.
ആ നല്ലപോലെ കഴുകും.
പഴുപ്പിച്ചിട്ട് എടുത്തിട്ടത് വെള്ള നല്ലപോലെ കഴുകും.
ആ ആ
കഴുകി ആ വെയിലത്ത് വെക്കും. വെയിലത്ത് വെച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വെക്കണം. അഞ്ച് മിനിറ്റ് ഉണങ്ങാൻ, എളുപ്പം ഉണങ്ങാൻ, രണ്ട് പുറം ഉണങ്ങണം.
എന്തിനാ ഈ തിരി ഉണങ്ങാൻ വേണ്ടിയാണോ? നല്ല വെയിലത്താണോ അതോ ചെറിയ ചെറിയ വെയിലത്ത്, ഇള വെയിലത്ത്?
അല്ലല്ല, പുള്ളി വെയിലത്ത്, ആ ചെറിയ വെയിലത്ത്, ഏള വെയിലത്ത് എങ്കിലും തിരിച്ചും മറിച്ച് വെക്കണം.
ആ, അതാ പുള്ളി വെയിലെന്ന് പറയുന്നത്. ആ
ഇല്ലെങ്കിൽ ഒരു വശം ഉണങ്ങിപ്പോയതിൻ്റെ കാമ്പ് നഷ്ടപ്പെട്ടു, ഒരു സൈഡ് വെയിലടിക്കും.
ആ എത്ര? അരമണിക്കൂർ? അരമണിക്കൂറോ?
ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് രണ്ട് രണ്ട് ദിവസം വെച്ചേക്കണം.
ആ ഹാ അതിനുശേഷം
അത് മതി. പിന്നെ പിന്നെ ഇത് പുകത്ത് വെക്കണം. ആ ആ കെട്ടി തൂക്കണം അത് തുണിക്കകത്ത്.
പുക എന്ന് വെച്ചാൽ ചിമ്മിനിക്ക് മുകളില് എന്തില്? തുണിക്കകത്ത്.
ആ അന്നേരം അത് ഈ ശകലം തന്നെ എന്താന്നാവും, ഒരു പുക കിട്ടും.
ആ ആ ഒന്ന് ആ പുക കിട്ടും.
ആ ആ പുക കിട്ടിയ പിന്നെ അത് നമ്മളെടുത്ത് സൂക്ഷിച്ച് വെക്കുക.
ആ എത്ര നാൾ സൂക്ഷിച്ച് വെക്കണം?
അതിപ്പോൾ ഒരു മൂന്ന് മാസമോ രണ്ട് മാസമോ ഒരു മുപ്പത് ദിവസമോ സൂക്ഷിച്ച് വെച്ചാൽ മതി.
ആ അപ്പൊ അങ്ങനെ സൂക്ഷിച്ച് വെച്ച് നടുപ്പോ ഞാനൊരു രണ്ടു ദിവസം ശേഷം നട
ഞാൻ രണ്ട് മാസത്തെ അരിയാണ് എൻ്റെ വീട്ടിൽ.
ആ ഇപ്പൊ നട നടുന്നതിന് എത്ര ദിവസം മുമ്പാ ചേട്ടൻ ഈ വേറെ എന്തോ കിഴിയിലൊക്കെ കിട്ടുമെന്നോ ഇലക്കകത്തൊക്കെ ഒക്കെ പറഞ്ഞ്?
അത് നമ്മൾ തടം ഇങ്ങനെ ഇത് പാവലിടാനെ കൊണ്ട് നമ്മൾ ഇന്നലെ ഇത് ഒരുങ്ങിട്ട് ആ ഒരുങ്ങുമ്പോൾ നമുക്ക് ഇന്നപ്പോൾ ഇടണം എന്ന് പറയുമ്പോൾ നമ്മളിത് കുമ്മായം മാരി കയറി കിളച്ച് തടം വെട്ടി തടം വെട്ടി കഴിയുമ്പോൾ നമ്മൾ ഈ അരി വെള്ളത്തിൽ ഇടും.
ആ ആ ഉം.
വൈകിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ വെള്ളത്തിൽ ഇട്ടിട്ട് അത് തുണി പിന്നെ ഇലക്കകത്ത് കെട്ടും.
ഉം.
കെട്ടിയതിൻ്റെ ശേഷം അത് പിറ്റേന്ന് കൊണ്ടങ്ങിടുക.
മൂന്ന് മണിക്കൂറേ ഇടാവൂന്നാ കേട്ടിട്ടുള്ളത്.
അപ്പോഴത്തേന് ആ അത് പഴയ അരിയാണെങ്കിൽ അഞ്ച് മണിക്കൂർ വരും.
ഉം. പഴയതാണെങ്കിൽ, പുതിയതാണെങ്കിൽ മൂന്ന് മൂന്ന് രണ്ട് മണിക്കൂർ മതി.
ആ പുതിയതാണെങ്കിൽ മൂന്ന് മണി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അത് മതി.
എന്നിട്ട് ഇതിനെ വെള്ളം തോർത്തിയതിന് ശേഷം
ആ വെള്ളം തോർത്ത് പിന്നെ കിഴി പോലെ കെട്ടണം. കിട്ടിയ പിറ്റേന്ന് കൊണ്ടങ്ങിടുക.
കിഴി കെട്ടുക എന്ന് പറയുമ്പോ ഈ
അത് ഇത് ഇടയ്ക്കകത്താ കെട്ടുന്ന കിഴി.
ആ
ഇലയാണ് കിഴി.
ആ, ഇലക്കകത്തിട്ടിട്ട് കെട്ടി വെക്കുവോ ഇങ്ങനെ?
ആ കെട്ടി വെക്കണം.
വെള്ളം തളിച്ചാണോ?
ചുരുട്ടിയാ ചുരുട്ടിയാ വെച്ചാൽ വെള്ളം തളിക്കൊന്നും വേണ്ട, അതിന് വെള്ളമുണ്ടല്ലോ.
വെള്ളം വെള്ളം തളി ആ ഹാ ഹാ ആ ആ ആ അങ്ങ് കിളിച്ചോളും.
ആ വെള്ളമുണ്ട്. ആ നനയാൻ കിളിച്ചോളൂ. ആ
എത്ര ദിവസത്തിന് ശേഷം ഈ കിഴി തുറക്കണം?
അപ്പൊ ഇന്ന് വൈകിട്ട് കെട്ടുക.
ആ
നമ്മൾ കെട്ടുമ്പോൾ രാവിലെ കൊണ്ട് നട്ടാ മതി.
ആ ഹാ രാവിലെ അങ്ങ്
ആ പിന്നെ വെച്ചാൽ ഇത് റോഡ് പൊട്ടിപ്പോവും,
ആ ഈ പിന്നെ ഈ പാവലിന്റെ അരി നടുമ്പോഴേ തടം ഒരുക്കുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം.
പുറത്ത് പോകും. ആ ആ താത്ത് നടരുത്.
നടുമ്പോ അധികം താഴ്ത്തി നടരുത്, അതിന്റെ മുള മുകളിലോട്ട് വേണോ?
എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, എങ്ങനെ ഇട്ടാലും കഴിക്കും.
എങ്ങനെ നട്ടാലും കുഴപ്പമില്ല. ആ
താഴോട്ടാലും സൈഡിലോട്ടാലും ചരിച്ചിട്ടാലും എങ്ങനെ ഇട്ടാലും കഴിക്കും.
ആ ശരി ചേട്ടാ, അപ്പൊ ഇത്രയും പറഞ്ഞു തന്നു. പിന്നെ ഇനി നമുക്ക് അറിയേണ്ടത് ഈ ചേട്ടന് നിലം ഒരുക്കുന്നതിനെ കുറിച്ചാണ്.
ആ
അതൊന്ന് പറയാമോ? കൃഷിസ്ഥലം.
ഇപ്പൊ നമ്മൾ പോച്ചയാന്നേ പോച്ച എത്തുക.
ഉം,
പോച്ച എത്തിക്കഴിഞ്ഞ് അത് കിളയ്ക്കുക.
ഉം,
കിളച്ച കൊണ്ട് തടം വെട്ടും. അപ്പോഴത്തേന് അരിയും റെഡിയാവും. അപ്പൊ തടം വെട്ടും. തടം വെട്ടുമ്പോഴത്തേന് ഇത് ചെത്തി കഴിയുമ്പോൾ നമ്മൾ ഒരുങ്ങുമല്ലോ. ഒരു ദിവസം കൊണ്ട് തടം വെട്ടാം.
ഉം,
ആ തടം വെട്ടി കഴിയുമ്പോഴത്തേന് ഇത് റെഡിയാവും.
ഉം, ഉം.
അരി അരി വെള്ളത്തിൽ ഇട്ടാൽ ഊറ്റി കിട്ടും.
തടം വലിയ തടം വെട്ടുവോ?
വലിയ ഇടവാ, ഇച്ചിരി വലിപ്പത്തിൽ കിട്ടും.
തകൽ ഈ ഉ- തടങ്ങൾ തമ്മിലുള്ള അകലം എത്ര?
ഒരു മൂന്നടി നാലടിയൊക്കെ വരും.
നാലടി അകലത്തില്.
ആ അത് കാരണം ഇത് ഇത് പടർന്ന് മാറണ്ടായോ,
ആ തടം വെട്ടിയതിന് ശേഷം അതിനകത്ത് എന്തൊക്കെയാ ഇടുന്നത്?
അതിനകത്ത് എല്ലുപൊടി ഇടും.
ഇല്ല, ത- ഈ ചേട്ടൻ ക- ഇത് ഇത് കിളയ്ക്കുന്നതിന് മുമ്പേ കുമ്മായി ഇടുമെന്ന് പറഞ്ഞല്ലോ.
ആ കുമ്മായി ഞാൻ പറഞ്ഞല്ലോ.
ആ ആ ഇട്ടതിന് ശേഷമാണ് കിളയ്ക്കുന്നത്.
ആ കുമ്മായി ഇടും. കുമ്മായി മൊത്തത്തിൽ കുമ്മായി അങ്ങോട്ട് ഇല്ലേ. ആ ആന്നാന്ന്.
ആ ആ
എന്നാലും ഇതെല്ലാം കൂടെ മണ്ണ് തമ്മിലൊന്ന് ചേഞ്ച് ആവും.
ആ മണ്ണിന്റെ അമ്ലം പി എച്ച് എന്ന് പറയും.
ആ അതാണ്, അതെല്ലാം ചേഞ്ച് ആവും.
ആ ആ ആ ആ പിന്നെ തടം വെട്ടുന്നത്.
ആ കിളച്ചേച്ചാ പിന്നെ തടം വെട്ടും.
ഉം.
തടം വെട്ടിയേച്ച് എല്ലുപൊടി ഇട്ട് കൈകൊട്ടൊന്ന് എല്ലും.
വേ- വേപ്പും പിണ്ണാക്ക്
ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണാനുണ്ടെങ്കിൽ അത് വേപ്പം വേണമെങ്കിൽ ഇപ്പോൾ എടുത്തില്ല.
ഇല്ല.
ഇല്ല, രണ്ടാ ആദ്യത്തെ വളത്തിനേ ഉള്ളൂ. അത് കഴിയുമ്പം
അത് ആ രണ്ട് മാസം പുതിയതാ.
പുതിയതായത് ആണാണ്.
നല്ല ഇനമാണ്, നല്ല നീളമുള്ള ഇല്ലയോ?
എൻ്റെ എൻ്റെ വഴിയായി
ആ ചിലത്
അതുകൊണ്ട് അപ്പുറത്തൊരു പണിയുണ്ട് പുളികൾ.
ഉണ്ട്, നല്ല നല്ല കോവയ്ക്കയാണ് ഇതെല്ലാം.
ആണാണ്, വലിയ വഴിയായ
വലിയ കോവയ്ക്കയാണ്. നാടൻ നാടനാ.
ഗോവന് തിരക്കൂടുള്ള.
ഇത് എത്ര വർഷം കൊണ്ട് ഈ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് ചേട്ടൻ?
ഞാനോ ഞാൻ എട്ട് വർഷം കൊണ്ട് പോകാൻ കൃഷി.
ഉം. എട്ട് വർഷം കൊണ്ട്. ആ ഹാ ഹാ ആ
എനിക്ക് പുഞ്ച കിടക്കണം, പുഞ്ച കിടക്കൊണ്ട് പോയത്.
ആണോ? ആ ഈ കോവലിന് എന്തെങ്കിലും രോഗങ്ങൾ വരുമോ ചേട്ടാ?
ഇതുവരെ രോഗം വന്നിട്ടില്ല എനിക്ക്.
ആ
പിന്നെ ഈ കോവയ്ക്കയുടെ തുമ്പ് ഇങ്ങനെ പഴുക്കും.
ആ
ആ അതെല്ലാം ഒരു രോഗമില്ല.
ആ ആ ഇതിനെന്ത് സാധാരണ വളം ചെയ്യുക?
ആ ഇത് ചാണാനും കോംപ്ലക്സേ ഉള്ളൂ.
ആ മറ്റു കൃഷികളേക്കുള്ളിൽ നിന്ന് ആദായമാണ് ഇതില്ലയോ?
ഇത് ഇങ്ങനെ ആന്നാന്ന്.
ആ
അതുകൊണ്ട് ചിലതിൻ്റെ ഇങ്ങനെ വരും, ചിലതിന്
ഇതിന് എന്തെങ്കിലും മരുന്നുണ്ടോ?
ഒന്നുമില്ല. ഇത് പറിക്കാൻ കളയത്തേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ആ അതൊരു ഉം.
അതെല്ലാം ഒന്നുമില്ല.
സാധാരണയായി കോവലിന് കണ്ടു വരുന്നതാണ് അത്, തുമ്പ് ചുമക്കുന്നത്.
ആന്നാന്ന്. അങ്ങനെ അങ്ങനെ വരും, എല്ലായിടത്തും വരും.
ആ ആ കണ്ട് ഇതിനും ഉണ്ട് കണ്ടോ?
ആയുണ്ട്. ആ പഴുക്കുന്നതൊക്കെ എടുത്താൽ കളയും. അത് വളഞ്ഞു പോയത്,
ആ ആ ആ
അത് വളഞ്ഞു പോയത് അല്ലല്ല, അത് അത് ചിലതിന് അങ്ങനെ വരും.
അത് വിളഞ്ഞു പോയതല്ലേ? ഉം ഉം ഉം.
ഇതിനിടയിൽ മഞ്ഞളും നട്ടിട്ടുണ്ട് ഇല്ലയോ?
ഉണ്ടുണ്ട്.
ഉം.
ഇവിടെ എല്ലാം മഞ്ഞളാണ്, മേളിൽ മഞ്ഞളുണ്ട്.
ഉം. ഓക്കെ, ഇവിടെ കോവലിനൊക്കെ എന്ത് വിലയുണ്ട് ഒരു കിലോ കോവയ്ക്കായ്ക്ക്?
അൻപത് രൂപ കിലോയ്ക്ക്.
അൻപത് രൂപ കിട്ടും.
ആ
ഇത്രയും മൂടി നിന്ന് ആഴ്ചയിലാണോ ചേട്ടൻ വെള്ളം കൊടുക്കുന്നത്?
ആഴ്ചയില്ല.
ആഴ്ചയിലാണോ? ആ.
ഇനിയിപ്പം വെള്ളിയാഴ്ച പറിക്കും, കഴിഞ്ഞ ആഴ്ച പറിച്ചല്ലേ.
ഇത് പിന്നെ ഈ ചട്ടിക്കകത്തും അല്ല വീടിന്റെ മുകളിലും ടെറസിലും ഒക്കെ സ്ഥലമില്ലാത്തവർക്കും ഒക്കെ കോവൽ കൃഷി പറ്റൂ?
നടാം.
ഒരു മൂടൊക്കെ പടർ.
ആ താഴേക്ക് നടാനൊക്കത്തില്ല, ചേര ചേര കയറും വിരലുണ്ട്.
ഓ അങ്ങനെ. ആ ആ.
അത് മണ്ട മണ്ടയ്ക്ക് വെക്കും.
ഇതിങ്ങനെ ഒത്തിരി പടരാൻ ഒത്തിരി സ്ഥലം വേണോ ഇതിന്?
പിന്നെ ഒരുപാട് വേണ്ടേ, ഒരുപാട് സ്ഥലം വേണം.
ആ ആ ആ ആ ആ ആ ആ
ഇതിപ്പോൾ ആകെ മൂന്ന് മൂടേ നാല് മൂടേ ഉള്ളൂ.
ആ
അതുകൊണ്ട് അവിടെ നാല് മൂടേ ഉള്ളൂ.
ആ ഉം.
ഇത്രയും വലിപ്പത്തിൽ കിടക്കുക. ആ നമ്മളിപ്പോൾ കഴിവ് എന്തുവാ, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത്. ആ നമ്മളിനിയിപ്പോൾ പുഞ്ചയിലാ കൃഷി. പുഞ്ചയിൽ ഇനി അടുത്ത ആഴ്ച മുതൽ തിങ്കള തിങ്കളാഴ്ച മുതൽ പുഞ്ച ചാടുക.
ആ.
ഇനിയിപ്പോൾ ഉണക്കല്ലേ.
പടവലം ചെറുതാ ഇല്ലയോ?
ആ ആ ഹൈബ്രിഡാ, ചെറുതാ.
ഹൈബ്രിഡ് അല്ലയോ?
ആ ഞാൻ വലിയ പടവലങ്ങയാണ് ഇരുന്നത്.
ആ
ആ ഇപ്പം ഞാൻ ഹൈബ്രിഡാക്കിയത്, കാരണം ഇതിനകത്ത് ഈച്ച പൊത്തത്തില്ല.
ആ ആ. ഓ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലയോ?
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ആ
ഇതിനകത്ത് ഈച്ച പൊത്തത്തില്ല. ഇതിനകത്ത് ഇതിൻ്റെ തോലിന് തോലിന് വലിയ കട്ടിയാ.
ആ.
ആ
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലേ? കൊച്ചുകുഞ്ഞ് ചാങ്കുരയത്ത് ചേട്ടൻ്റെ ഈ കൃഷി രീതികളും ജൈവവള പ്രയോഗവും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു ചേട്ടാ.
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും hi.
Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
Thank you, thank you.